വടക്കാഞ്ചേരിയിൽ ടേക്ക് എ ബ്രേക്ക് പദ്ധതിക്ക് ബ്രേക്കിട്ടു. വഴിയോര വിശ്രമ കേന്ദ്ര നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് ജനകീയ ആവശ്യം ഉയരുന്നു. ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ കുറാഞ്ചേരിക്ക് സമീപമാണ് വഴിയോര വിശ്രമ കേന്ദ്രം പാതി വഴിയിൽ നിർമ്മാണം സ്തംഭിച്ചു കിടക്കുന്നത്. ദീർഘദൂര യാത്രക്കാർക്കും മറ്റുമായി ആയിരങ്ങൾക്ക് ആശ്വാസ കേന്ദ്രമാകേണ്ട കെട്ടിടം സാങ്കേതിക തടസ്സങ്ങളാൽ പണി പൂർത്തിയാക്കാനായിട്ടില്ല. സംസ്ഥാന സർക്കാർ പദ്ധതിയായ ടേക്ക് എ ബ്രേക്ക് കെട്ടിടങ്ങൾ സംസ്ഥാനത്തെ വിവിധ കേന്ദ്രങ്ങളിൽ ഒരുങ്ങി ഉദ്ഘാടനം പൂർത്തിയായിട്ടും വടക്കാഞ്ചേരി നഗരസഭാ പരിധിയിലെ കെട്ടിട നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ്. ദിവസങ്ങൾക്ക് മുൻപ് പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം ചേലക്കരയിൽ മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചിരുന്നു. എന്നാൽ കുറാഞ്ചേരിയിലെ കെട്ടിടത്തിന്റെ കാര്യത്തിൽ അധികൃതർ മൗനം തുടരുകയാണ്. സംഭവം വലിയ പ്രതിഷേധത്തിനും വഴിവെക്കുന്നു. എത്രയും വേഗം നിർമ്മാണം പൂർത്തിയാക്കി പദ്ധതി നാടിന് സമർപ്പിക്കണമെന്ന് മുണ്ടത്തിക്കോട് കോൺഗ്രസ് മണ്ഡലം committee president C H Harish ആവശ്യപ്പെട്ടു.
കേരള സർക്കാരിൻ്റെ ടേക്ക് എ ബ്രേക്ക് പദ്ധതി എൽ ഡി എഫ് സർക്കാർ കൊട്ടി ഘോഷിച്ച് നടക്കുമ്പോഴും വടക്കാഞ്ചേരി നഗരസഭയിലെ കുറാഞ്ചേരിയിൽ ഈ പദ്ധതി പൂർത്തീകരിക്കാണ്ട് വളരെ കാലങ്ങളായി, സ്ഥലം വിട്ടുകൊടുത്തിട്ടും വളരെ കാലങ്ങളായി പണി പൂർത്തീകരിക്കാണ്ട് കിടക്കുകയാണ്. ഇത് എത്രയും പെട്ടെന്ന് ഉദ്യോഗസ്ഥ തലത്തിൽ അന്വേഷണം നടത്തി വളരെ പെട്ടെന്ന് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്നാണ് മുണ്ടത്തിക്കോട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.